പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീക്ക്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൗമുൽ ഫുർഖാൻ എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അസത്യത്തിനുമേൽ സത്യവും അനീതിക്കുമേൽ നീതിയും അധർമ്മത്തിനുമേൽ ധർമ്മവും ആധിപത്യമുറപ്പിച്ച ദിനമായതുകൊണ്ടിട്ടാണ് ബദർ ദിനത്തെ യൗമുൽ ഫുർഖാൻ എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. മനുഷ്യരാശിയെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കാൻ നിയോഗിച്ച പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പരവതാനി വിരിച്ചതായിരുന്നില്ല, വളരെ ഏറെ ദുർഘടമായിരുന്നു. സ്വന്തക്കാരും ആദരിച്ചവരും സ്നേഹിച്ചവരും പോറ്റി വളർത്തിയവരും വെറുക്കുകയും മാറ്റി അകറ്റുകയും ചെയ്തു. വിശ്വാസികളെ മൂന്ന് വർഷത്തോളം കഠിന പീഡനം ഏൽപ്പിച്ചു. ഒരു ആശ്വാസവചനത്തിന് കാതോർത്തു ചെന്ന് മുട്ടിയ വാതിലുകളൊന്നും തുറന്നില്ല. മോചിപ്പിക്കാനെത്തിയ രക്ഷകനെ കല്ലെറിയുന്ന ക്രൂരന്മാരായി അവർ മാറി. അപ്പോഴും ആ മഹാനുഭവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു, അള്ളാഹു എൻ്റെ ജനതയ്ക്ക് നീ മാപ്പ് കൊടുക്കണമേ, അവർ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്നതാണ് ഇതെല്ലാമെന്ന്. പീഡനത്തിൻ്റെയും നിസ്സഹായതയുടെയും പതിമൂന്ന് വർഷങ്ങൾ തള്ളി നീക്കി പ്രവാചകനും അല്പം അനുയായികളും അവസാനം കൊലപാതകികളോട് പ്രതികാരം ചെയ്യാൻ സാധിക്കാത്ത വിധം ആസൂത്രിതമായി പ്രവാചകനെ വധിക്കുവാൻ ശ്രമിച്ചു. അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ പ്രവാചകൻ ജന്മനാട് വെടിഞ്ഞ് മദീനയിലേക്ക് പോയി. പക്ഷേ അവിടെയും സ്വൈര്യം കൊടുത്തില്ല. മക്കാനിവാസികളുടെ ഒരു വാർത്തക സംഘം ഷാമിൽ നിന്നും തിരിച്ചു വരുന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടു. വാർത്തക സംഘത്തെ പിടികൂടിയാൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഭീമമായ സമ്പത്തിന്റെ ഒരു ചെറിയ വിഹിതം പിടികൂടി പിടികൂക്കാൻ സാധിക്കുമെന്ന് വിശ്വാസികളും ആഗ്രഹിച്ചു. വാർത്തക സംഘത്തിന്റെ തലവൻ അബൂ സുഫിയാൻ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട വിവരം അറിയുകയും സംഘത്തെ മദീനയിൽ നിന്നകലെ കടൽ തീരത്തിലൂടെ തിരിച്ചുവിടുകയും ചെയ്തു. കൂട്ടത്തിൽ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നും മക്ക നിവാസികളെ അറിയിക്കുകയും സൈന്യത്തെ അയക്കുകയും ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. അബൂജഹലിന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം വരുന്ന പടയാളികൾ സർവായുധ സജ്ജാരികളായി മുസ്ലിങ്ങളെ നേരിടുവാൻ പുറപ്പെടുകയും ചെയ്തു. അവർ ബദറിലെത്തിയപ്പോൾ വാർത്തക സംഘം സുരക്ഷിതരായി കടന്നുപോയ വിവരമറിഞ്ഞു. പിരിഞ്ഞു പോകാമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എങ്കിലും എന്നാൽ നേതാവായ അബൂജഹൽ മുസ്ലിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചേ മടങ്ങൂ എന്ന് അഭിപ്രായക്കാരനായിരുന്നു. അദ്ദേഹം പടയണി ശരിപ്പെടുത്തി യുദ്ധത്തിനൊടുങ്ങി. വാർത്തക സംഘം വഴിമാറിപ്പോയതറിയാതെ മുസ്ലിങ്ങളും പ്രതീക്ഷയോടെ മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് അവർക്ക് മക്കാ സൈന്യത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആകെ മുന്നൂറ്റി പതിമൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. പലർക്കും വാഹനമുണ്ടായിരുന്നില്ല, ആയുധവും ഉണ്ടായിരുന്നില്ല. ഉള്ളവർക്ക് വെറും വാളു മാത്രമായിരുന്നു.
ചുരുക്കം ചിലർക്ക് മാത്രമേ അമ്പും വില്ലും കരുതിയിരുന്നുള്ളൂ. ഈ ദുർബല സംഘത്തെ എങ്ങനെ നേരിടുമെന്ന് തിരുമേനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യോഗം വിളിച്ചുകൂട്ടി. അൻസാരി പ്രമുഖരും മുഹ മുഹാജിർ പ്രമുഖരും ശത്രുക്കളുമായി ഏറ്റുമുട്ടാൻ സമ്മതമറിയിച്ചു. ദ്വന്ദ്വയുദ്ധത്തിൽ ആരംഭിച്ച യുദ്ധം കൊടുമ്പിരമ്പിക്കൊണ്ട് മുസ്ലിം സൈന്യത്തെ ശത്രുക്കളെ പരിചയ പരാജയപ്പെടുത്തി. എഴുപത് പേരെ വധിച്ചു, എഴുപത് പേരെ തടവുകാരാക്കി പിടിച്ചു. പതിനാല് മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി. ഹിജ്റ രണ്ടാം വർഷം റംസാൻ പതിനേഴിനായിരുന്നു ബദർ യുദ്ധം. ധർമ്മയുദ്ധത്തിന്റെ മാർഗരേഖ തയ്യാറാക്കാൻ ആവശ്യമായ കരുക്കളെല്ലാം ഈ യുദ്ധത്തിൽ കാണാം. സൈനിക സംഖ്യ കുറവായിരുന്നുവെങ്കിലും ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു ഈ മഹാസംഭവം അനുസ്മരിക്കപ്പെടുന്നു. ചരിത്രങ്ങൾ ഇനിയും മനസ്സിലാക്കുവാനും പഠിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.